ഇനി നമ്മൾ കാനഡയിലേക്കാണ് പോകുന്നത്.
എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
വർഷങ്ങൾക്ക് ശേഷം കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചിരിക്കുകയാണ്.
ആഹാ, എപ്പോ?
ലിബറൽ പാർട്ടി നേതൃസ്ഥാനവും അദ്ദേഹം ഒഴിഞ്ഞിട്ടുണ്ട്. അജിംസ്ക.
ഇറങ്ങി വാടാ തൊരപ്പാ. സോറി, നിങ്ങളല്ല, വേറൊരു തൊരപ്പുണ്ട്.
ഗസക്കാരോട് ഐക്യദാർഢ്യത്തിൻ്റെ ഭാഗമായിട്ട് അതിൽ ഞങ്ങൾ പങ്കാളികളാകുന്നു എന്നുള്ള നിലക്കാണ് ഹിസ്ബുള്ളതിൻ്റെ ഭാഗമാവുന്നത്. അല്ലാതെ ഹിസ്ബുള്ള എന്ന സംഘടനയ്ക്ക് സ്വയമേ അതിർ
തനിക്കൊരു നൂറ് കൊല്ലം സാവകാശം തന്നാലും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും.
അജിംസ്ക.
റബ്ബിൽ ആലമീനായ തമ്പുരാനെ.
ഈ ലിബറൽ രാഷ്ട്രീയക്കാർക്ക് മൊത്തം കഷ്ടകാലമായിട്ടുള്ളൊരു സമയമാണിത്. അതിൻ്റെ
വ്യാഴം മറിഞ്ഞിരിക്കാണ്.
കാനഡയിൽ ഇദ്ദേഹം പ്രധാനമന്ത്രിയാവുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള വരവ് വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു വരവാണ്. കാരണം അദ്ദേഹത്തിൻ്റെ അച്ഛൻ പിയറി ട്രൂഡോ മുൻ പ്രധാനമന്ത്രിയാണ്. ഇദ്ദേഹം പ്രധാനമന്ത്രിയാകുമ്പോൾ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. സുന്ദരനാണ്, വളരെ വെൽ ഡ്രസ്ഡ് ആയിട്ടുള്ള, വെൽ മാനേജ്ഡ് ആയിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ച് നല്ല അറിവുള്ള ഒരു മനുഷ്യനായിരുന്നു.
നീ കുറെ ലോകം കണ്ടിട്ടുണ്ടാവും, പക്ഷേ അടുത്ത് നിന്ന് കാണണ്ടോ നീ കണ്ടിട്ടില്ല.
കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചു.
പക്ഷേ ഇദ്ദേഹത്തിൻ്റെ നയങ്ങൾ തന്നെയാണ് ഇദ്ദേഹത്തിന് തിരിച്ചടിയായത്.
Between agents of the government of India and the killing of a Canadian citizen, Hardeep Singh Nijjar.
അവിടെ നിന്നുള്ള വിവരങ്ങളനുസരിച്ച് അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ ഇത്രത്തോളം ഇതിനോട് തുലനം ചെയ്യാൻ പറ്റുന്ന മറ്റൊരു നേതാവില്ല. ഇനി ആര് പ്രധാനമന്ത്രിയാവുമെന്ന് ചോദിച്ചാൽ അവരെ കാനഡക്കാരെ അറിയുപോലുമില്ല.
അതേസമയം പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിവെക്കുന്നതിൽ രാജ്യത്തെ എല്ലാവരും സന്തുഷ്ടരാണ് എന്ന് കനേഡിയൻ മാധ്യമപ്രവർത്തകൻ പ്രതികരിച്ചു. താൻ പരാജയപ്പെട്ടുവെന്ന് ജസ്റ്റിൻ ട്രൂഡോ ക്യാമറയ്ക്ക് മുൻപിൽ വന്ന് പറയുന്നതിൽ ജനങ്ങൾ സന്തോഷിക്കുമെന്നാണ് പത്രപ്രവർത്തകനായ ഡാനിയൽ ബോർഡ്മാൻ എ എൻ ഐയോട് പറഞ്ഞത്.
ഇതാവാനുള്ള സാധ്യത കുറവാണ്. എന്നാലും ഈ ബസ്സിലും ട്രെയിനിലൊക്കെ കയറുമ്പോൾ നമ്മൾ ഇപ്പം മലയാളികളായ നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ പറയുന്നത് രാവിലെ എഴുന്നേറ്റ് ഓഫീസിലേക്കോ കോളേജിലേക്കോ പോകുമ്പോൾ ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിലാണോ പോകുന്നത് തോന്നിപ്പോൾ. ഇവിടെ ഇന്ത്യയിൽ നിന്ന് പോകുന്ന വിദ്യാർത്ഥികൾക്ക് താമസിക്കാനുള്ള വീട് കിട്ടുന്നില്ലായിരുന്നു. ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരായി വന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം, അത് വളരെ പ്രധാനമാണ് അതിൽ, അത് S N C Lavalin case എന്നുള്ളൊരു കേസുണ്ട്.
ഇവിടുത്തെ ലാവ്ലിൻ കേസ് പോലെ തന്നെ അവിടെ ഒരു ലാവ്ലിൻ കേസുണ്ട് കാനഡയിൽ.
അണ്ണാവെ പറ്റി പറഞ്ഞ
പിന്നെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ,
ഹലോ, കുറെ നാളായല്ലോ കണ്ടിട്ട്, എവിടെയായിരുന്നു?
ഇന്ത്യ കാനഡ ബന്ധം ഉലഞ്ഞതാണ് ഒരു കാരണമെന്ന് പറയുന്നു. സിഖുകാരെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഈ ഖലിസ്ഥാൻ ഖലിസ്ഥാൻവാദികളെ അദ്ദേഹം സപ്പോർട്ട് ചെയ്തു. അത് ഇന്ത്യ കാനഡ ബന്ധം വഷളാക്കി.
We are going to challenge the territorial integrity. Yes, we are going to challenge the sovereignty. We are going to balkanize India.
അപ്പൊ അങ്ങനെ ഒരു കേസും കൂടി ഉണ്ടല്ലേ?
ആ ദൈവം സഹായിച്ച അങ്ങനെ കൂടി ഉണ്ട്.
നമുക്കൊരു കാര്യം ചെയ്യാം, ഈ രണ്ട് കേസും കൂടി കൂട്ടി കുഴച്ചിട്ട് ശരിയാക്കി തരാം.
അത് മതി.
കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചു.
മോദിയെ പേടിച്ച് അദ്ദേഹം രാജിവെച്ചു എന്നത്
ട്രൂഡോയുടെ ഈ വലിയ വീഴ്ചയ്ക്ക് പിന്നിൽ മോദി
മോദി ജസ്റ്റിൻ ട്രൂഡോ ബന്ധം ഉലഞ്ഞതുകൊണ്ട് അദ്ദേഹം രാജിവെക്കാം.
എന്നാൽ ട്രൂഡോ അധികാരത്തിൽ വന്നതിന് ശേഷം ആ ബന്ധം വഷളായി. അതിന് പ്രധാനപ്പെട്ട കാരണം ജഗ്മീത് സിംഗ് എന്ന സിഖുകാരൻ നേതാവായിരിക്കുന്ന എൻ ഡി പിയുടെ പിന്തുണയ്ക്ക് വേണ്ടി എല്ലാ വൃത്തികേടുകൾക്കും ഇന്ത്യ വിരുദ്ധ നിലപാടുകൾക്കും ട്രൂഡോ അനുകൂലമായി നിന്നു എന്നതാണ്.
അദ്ദേഹത്തിന്റെ പോപ്പുലാരിറ്റി ഇടിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ അവസാനത്തെ പിടിവള്ളി
എല്ലാത്തിനെയും കുത്തും ഞാൻ. നാല് മാസമായിട്ട് ഈ കത്തിക്ക് റെസ്റ്റാണ്, ഇനി ആ റെസ്റ്റ് കൊടുക്കൂല, നേരത്തെ കുത്തും ഞാൻ. ഓടാ.
ഇന്ത്യയായിട്ടുള്ള ഒരു ഡിപ്ലോമാറ്റിക് യുദ്ധത്തിലേക്ക് പുറപ്പെടുക എന്നുള്ളതായിരുന്നു. അത് അതിലും വലിയ അബദ്ധമായി മാറി.
എന്നോട് കളിക്കാൻ ധൈര്യം വാടാ.
തന്നോട് കളിക്കാൻ ഞാനുണ്ട്.
രാജ്യത്തെ ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധികളോട് രാജ്യം വിടാൻ കാനഡയും ആവശ്യപ്പെട്ടു. ഇന്ത്യയും അതേ നാണയത്തിൽ തിരിച്ചടിച്ചു. കാനഡയുടെ ആറ് നയതന്ത്ര പ്രതിനിധികളെ പുറത്താക്കി.
അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ ഇന്റലിജൻസ് ഷെയറിംഗ് രാജ്യങ്ങളായ അമേരിക്കയോ ഓസ്ട്രേലിയയോ യു കെ ഒന്നും അദ്ദേഹത്തോടൊപ്പം നിന്നില്ല.
ആ, ഒരാളുണ്ട്, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. ആരാ? നീ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറ. ഹലോ.
നിജ്ജറിന്റെ കൊലപാതകത്തിൽ ഈ അമേരിക്ക പോലും അദ്ദേഹത്തിന്റെ കൂടെ നിന്നില്ല. ഇന്ത്യയോടൊപ്പം ഇന്ത്യയോടൊപ്പം അല്ലെങ്കിൽ പോലും അവർ സൈലന്റ് ആയിട്ട് നിൽക്കുകയാണ് ചെയ്തത്. അത് ഇന്ത്യയുടെ ഒരു ഡിപ്ലോമാറ്റിക് ശക്തിയാണത്. ഇന്ത്യയെ പിണക്കാൻ ഈ വൻശക്തി രാജ്യങ്ങൾ തയ്യാറാവുന്നില്ല എന്ന കാര്യം മനസ്സിലാക്കുന്നതിൽ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് വീഴ്ച പറ്റി. മനസ്സിലാക്കുന്നതിൽ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് വീഴ്ച പറ്റി. അത് അദ്ദേഹത്തിന്റെ വീഴ്ചയുടെ ആഘാതം കുറച്ചുകൂടി കൂട്ടുകയാണ് ചെയ്തത്.
ഇന്ത്യയോടും മോദിയോടും പിണങ്ങിയതാണ് ട്രൂഡോയുടെ നാശത്തിന്റെ പ്രധാന കാരണം.
മോദിയെ പേടിച്ച് അദ്ദേഹം രാജിവെച്ചെന്ന്
ഈ പറയുന്ന മോദിയോട് കളിക്കാനൊക്കെ വേണ്ടി ശ്രമിച്ചത്.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
Padanscafe ഇൽ വീണ്ടും കാണാം. വെച്ചുള്ള ചായക്കും.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?